ലോകത്ത് ചാരവൃത്തി എന്നത് വളരെയേറെ പ്രചാരത്തിലുണ്ടായിരുന്ന ഒരു കാലമുണ്ടായിരുന്നു. നിരവധി പേരെയാണ് അത്തരത്തിൽ ചാരവൃത്തി ആരോപിച്ച് അന്ന് ശിക്ഷിച്ചിരുന്നതും. അന്ന് അത്തരം പ്രവർത്തനങ്ങളിൽ പുരുഷന്മാരോടൊപ്പം സ്ത്രീകളും മുൻപന്തിയിലുണ്ടായിരുന്നു. യുദ്ധകാലത്ത് ശത്രുവിന്റെ തന്ത്രപ്രധാനമായ നീക്കങ്ങൾ സ്ത്രീത്വവും വശ്യതയും തന്ത്രങ്ങളും ഉപയോഗിച്ച് ചോർത്തിയെടുക്കുന്ന നിരവധി ചാരവനിതകൾ ചരിത്രത്തിലുണ്ടെങ്കിലും അതിലെന്നും ഉയർന്നു കേൾക്കുന്ന ഒരു പേരാണ് മാതാഹാരിയുടേത്. താനൊരു നർത്തകിയാണെന്ന് സ്വയം അവകാശപ്പെട്ട മാതാഹാരിയെ എന്നാൽ ഒരു ജർമ്മൻ ചാരവനിതയാണെന്ന് മുദ്രകുത്തി ഫ്രഞ്ചുകാർ വധിക്കുകയാണ് ചെയ്തത്. മാതാഹാരിയുടെ ജീവിതമെന്നത് അത്യന്തം സാഹസികത നിറഞ്ഞതും അവരുടെ അന്ത്യം തികച്ചും ദാരുണവുമായിരുന്നു. ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി ആറിൽ ഡച്ച് പട്ടണമായ ലിയുവാഡനിലെ ഒരു കച്ചവടക്കാരന്റെ മകളായാണ് മാതാഹാരിയുടെ ജനനം. മാർഗരീത്ത ഗിർട്രീഡ് എന്നായിരുന്നു അവളുടെ യഥാർത്ഥ നാമം. ഒരു സമ്പന്ന കുടുംബത്തിലാണ് അവൾ ജനിച്ചതെങ്കിലും അവളുടെ പതിനാലാം വയസ്സിൽ പിതാവ് അവളെ ഒരു കോൺവെന്റിലാക്കി. എന്നാൽ അവിടെ അവൾ പൊരുത്തപ്പെട്ടു പോകാൻ വളരെയേറെ ബുദ്ധിമുട്ടി. എങ്ങനെയോ അഞ്ചു വർഷത്തോളം അവിടെ പിടിച്ചു നിന്നു. ഒടുവിൽ തന്റെ പത്തൊൻപതാം വയസ്സിൽ തന്നേക്കാൾ ഇരുപത്തൊന്ന് വയസ്സ് പ്രായമുള്ള ക്യാമ്പൽ മാക്ലിയോഡ് എന്ന ഡച്ച് സൈനിക ഉദ്യോഗസ്ഥനെ അവൾ വിവാഹം കഴിച്ചു. ഒരു പത്രപരസ്യത്തിലൂടെയായിരുന്നു അയാളെ അവൾ കണ്ടെത്തിയത്. ആ ബന്ധത്തിൽ അവൾക്ക് രണ്ടു കുട്ടികളുമുണ്ടായി. എന്നാൽ അവളുടെ ഭർത്താവ് അവളോടൊട്ടും കടപ്പെട്ടവനായിരുന്നില്ല. അയാൾക്ക് അവളെ കൂടാതെ നിരവധി സ്ത്രീകളുമായി ബന്ധങ്ങളുണ്ടായിരുന്നു. കൂടാതെ മാർഗരീത്തയെ അയാൾ നിരന്തരം മർദ്ദിക്കുകയും ചെയ്തിരുന്നു. അങ്ങനെ ഒരു അരോചകമായ ജീവിതം നയിക്കുന്നതിനിടയിൽ അപ്രതീക്ഷിതമായി അവളുടെ മകൻ മരണപ്പെട്ടു. മകന്റെ മരണവും ഭർത്താവിൽ നിന്നുള്ള ഈ ക്രൂരതകളും അവളെ മാനസികമായി വളരെയേറെ തളർത്തി. ഒടുവിൽ ആ ബന്ധം ഉപേക്ഷിക്കാൻ തന്നെ അവൾ തീരുമാനിച്ചു. അങ്ങനെ അയാളിൽ നിന്നും വിവാഹമോചിതയായ മാർഗരീത്ത തന്റെ മകളെ നെതർലൻഡിലെ ബന്ധുക്കളെ ഏൽപ്പിച്ച് പാരീസിലേക്ക് യാത്ര പോയി. പാരീസിൽ പുതിയ വേഷത്തിലും ഭാവത്തിലുമാണ് മാർഗരീത്ത രംഗപ്രവേശനം ചെയ്തത്. പ്രസവത്തിൽ മരിച്ചുപോയ കിഴക്കൻ ഇന്ത്യയിലെ ഒരു ക്ഷേത്ര നർത്തകിയുടെ മകളായിട്ടാണ് അവൾ മറ്റുള്ളവർക്ക് മുൻപിൽ തന്നെ പരിചയപ്പെടുത്തിയത്. തന്റെ വശ്യസൗന്ദര്യത്തെ മുതലാക്കി പണം സമ്പാദിക്കുക എന്നതായിരുന്നു അവളുടെ ലക്ഷ്യം. വടിവത്ത സാമാന്യം ഉയരം കൂടിയ ശരീരം, കറുത്തിരുണ്ട തലമുടി, മനോഹരമായ മിഴികൾ, ആരെയും ആകർഷിക്കുന്ന മുഖം, ഒരു ഇന്ത്യൻ സുന്ദരിക്കുള്ള എല്ലാ ശരീര സൗന്ദര്യങ്ങളും ഒത്തിണങ്ങിയ രൂപമായിരുന്നു അവളുടേത്. തന്റെ ഈ പുതിയ മാറ്റങ്ങളോടൊപ്പം അവളൊരു പുതിയ പേരും അവൾക്കായി കണ്ടുപിടിച്ചു. മാതാഹാരി, പുലരിയുടെ കണ്ണെന്നാണതിന്റെ അർത്ഥം. അങ്ങനെ നർത്തകിയായി സ്വയം അവതരിച്ച അവൾ പാരീസിലെ തെരുവുകളിൽ തന്റെ വശ്യനൃത്തങ്ങൾ അവതരിപ്പിക്കാൻ തുടങ്ങി. ആ തെരുവിൽ നിന്നും ഉന്നതരുടെ സ്വീകരണമുറിയിലേക്കും തുടർന്ന് കിടപ്പുമുറിയിലേക്കുമുള്ള അവളുടെ യാത്ര വളരെ എളുപ്പമായിരുന്നു.
ചടുലമായ ആകർഷണ നൃത്തത്തിലൂടെ പുരുഷന്മാരുടെ മനസ്സിളക്കാൻ അവൾക്കു പെട്ടെന്ന് സാധിച്ചു. ആ വശ്യസുന്ദരിയുടെ ആരാധകവൃത്തവും നാൾക്കുനാൾ വർദ്ധിച്ചു വന്നു. അവൾക്കു വേണ്ടി എന്തു നൽകാനും ആളുകൾ തയ്യാറായിരുന്നു. അങ്ങനെ പല സ്ഥലങ്ങളിലും മാറി മാറി അവൾ തന്റെ നൃത്തം തുടർന്നു പോന്നു. പെട്ടെന്നു തന്നെ യൂറോപ്പിലാകെ മാതാഹാരി പ്രമുഖയായി മാറിക്കഴിഞ്ഞു. ഒന്നാം ലോകമഹായുദ്ധകാലത്ത് യൂറോപ്പിലെ ഏറ്റവും വിലയേറിയ വേശ്യയായി മാതാഹരി അറിയപ്പെടാനും തുടങ്ങി. ജർമ്മനിയിലെ പല പ്രമുഖരും മാതാഹാരിയുടെ സൗന്ദര്യത്തെ തേടിയെത്തി. ആയിരത്തി തൊള്ളായിരത്തി പതിനാലിൽ യുദ്ധപ്രഖ്യാപനം നടന്ന ദിവസം ജർമ്മൻ പോലീസ് മേധാവിക്കൊപ്പം ബെർലിൻ നഗരത്തിൽ ചുറ്റിക്കറങ്ങുകയായിരുന്നു മാതാഹാരി. പിന്നീട് യുദ്ധം കനത്തപ്പോൾ പാരീസിലേക്ക് തന്നെ മടങ്ങിയെത്തി. എന്നാൽ ഈ വരവിൽ താനൊരു ഇന്ത്യക്കാരിയല്ലെന്ന് തുറന്നു പറഞ്ഞ മാതാഹാരി ജർമ്മനിയിലെ തന്റെ കാമുകന്മാരിൽ നിന്നും നന്നായി ജർമ്മൻ പഠിച്ചത് പാരീസിൽ ഉപയോഗപ്പെടുത്താൻ തുടങ്ങി. മാതാഹാരിയുടെ പെട്ടെന്നുള്ള ഈ മാറ്റം ഫ്രഞ്ച് അധികാരികളിൽ സംശയമുണ്ടാക്കി. ഫ്രഞ്ച് ഭരണകൂടം ചോദ്യം ചെയ്തു. എന്നാൽ താനൊരു ജർമ്മൻ ഏജന്റാണെന്ന ആരോപണം അവൾ ശക്തമായി തന്നെ നിഷേധിച്ചു. കൂട്ടത്തിൽ മറ്റൊരു വാഗ്ദാനവും ഫ്രഞ്ച് സർക്കാരിനു മുൻപിൽ അവതരിപ്പിച്ചു. താൻ നിലവിൽ ആരുടെയും ഏജന്റല്ലെന്നും വേണമെങ്കിൽ ഫ്രാൻസിന്റെ ഏജന്റായി പ്രവർത്തിക്കാമെന്നതുമായിരുന്നു ആ വാഗ്ദാനം. മാതാഹാരിയുടെ ഈ വാക്കുകൾ ഒരു സുവർണാവസരമായി ഫ്രഞ്ച് സർക്കാർ കണക്കുകൂട്ടി. europe മുഴുവൻ കറങ്ങി നടക്കുന്ന പല പ്രമുഖരുമായി ഇടപഴകുന്ന മാതാഹാരിയെ പോലൊരു സ്ത്രീയെ തങ്ങളുടെ ചാരവനിതയാക്കുന്നത് എന്തുകൊണ്ടും ഗുണം ചെയ്യുമെന്ന തോന്നൽ ഫ്രഞ്ച് അധികാരികളിലുണ്ടായിരുന്നു. അങ്ങനെ ഒരു വേശ്യയായിരുന്ന അവൾ അന്നു മുതൽ ഒരു ചാരവനിതയായി മാറി. തിരിച്ചു വീണ്ടും ജർമ്മനിയിലെത്തിയ അവൾ തന്റെ കഴിവും തെളിയിച്ചു. തുടർന്ന് പുതിയൊരു ദൗത്യവുമായി ഫ്രഞ്ച് സർക്കാർ അവളെ സ്പെയിനിലേക്ക് അയച്ചു. എന്നാൽ പോകുന്ന വഴിക്ക് ബ്രിട്ടീഷുകാർ ഇവരുടെ കപ്പൽ തടഞ്ഞു നിർത്തി മാതാഹാരിയെ അറസ്റ്റ് ചെയ്തു. ജർമ്മൻ ചാരവനിതയായ ക്ലേരയാണെന്ന് തെറ്റിദ്ധരിച്ചായിരുന്നു ആ അറസ്റ്റ്. പക്ഷേ അവളൊരു ഫ്രഞ്ച് ചാരവനിതയാണെന്നറിഞ്ഞതോടെ ബ്രിട്ടീഷുകാർ അവളെ വിട്ടയച്ചു. അങ്ങനെ സ്പെയിനിലെത്തിയ മാതാഹാരി എന്നാൽ തന്റെ ദൗത്യം മറന്ന് അവിടെയുണ്ടായിരുന്ന ജർമ്മൻ നാവികസേനാ ഉദ്യോഗസ്ഥരുമായി ചങ്ങാത്തത്തിലായി. ഫ്രാൻസിനു വേണ്ടി സ്പെയിനിലെത്തിയ അവൾ ജർമ്മൻകാരുമായി കൂട്ടുകൂടിയതോടെ അവളൊരു ജർമ്മൻ ഏജന്റാണെന്ന ആരോപണവും ഉയർന്നുവന്നു. പെട്ടെന്നുണ്ടായ അവളുടെ സാമ്പത്തിക വളർച്ചയും ആ സംശയത്തിനു ആക്കം കൂട്ടി. അങ്ങനെ കുറെ കാലം ജർമ്മൻ ഉദ്യോഗസ്ഥരുമായി കഴിഞ്ഞ അവളെ ആയിരത്തി തൊള്ളായിരത്തി പതിനേഴായതോടെ അവരും കൈയൊഴിഞ്ഞു. എന്നാൽ തിരിച്ച് ഫ്രാൻസിലെത്തിയ അവളെ ഫ്രഞ്ച് ഭരണകൂടം അറസ്റ്റ് ചെയ്തു. ഫ്രാൻസിനെ ഒറ്റിക്കൊടുത്ത് ജർമ്മൻ ഏജന്റായി പ്രവർത്തിച്ചു എന്നതായിരുന്നു അവളുടെ മേലുള്ള കുറ്റം. തുടർന്ന് മാതാഹാരിയുടെ ഹോട്ടൽ മുറി റെയ്ഡ് ചെയ്ത ഉദ്യോഗസ്ഥർ നിരവധി ചെക്കുകളും ഒരു ട്യൂബിൽ ഒരു തരം ദ്രാവകവും പിടിച്ചെടുത്തു. ജർമ്മൻകാർക്കു വേണ്ടി അവൾ ചാരപ്പണി ചെയ്തു എന്നതിനുള്ള തെളിവായി ഫ്രഞ്ച് പോലീസ് ഇവ ഹാജരാക്കി. യൂറോപ്പിനെ തന്റെ നഗ്ന നൃത്തത്തിലൂടെ കയ്യിലെടുത്ത വശ്യസുന്ദരിയെ അങ്ങനെ സെന്റ് ലാസർ ജയിലിലെ പന്ത്രണ്ടാം നമ്പർ സെല്ലിലടച്ചു. തുടർന്ന് മാസങ്ങളോളം നീണ്ട വിചാരണവേളയിൽ അവൾ തന്റെ മേലുള്ള ആരോപണം ശക്തമായി തന്നെ നിഷേധിച്ചുകൊണ്ടിരുന്നു. താൻ നിരപരാധിയാണെന്ന് അവൾ ആവർത്തിച്ചു പറഞ്ഞു.
ട്യൂബിലെ ദ്രാവകം ഗർഭനിരോധനത്തിനായി താൻ ഉപയോഗിക്കുന്ന മരുന്നാണെന്നും ആ ചെക്കുകൾ ചാരവൃത്തിക്ക് തനിക്ക് ലഭിച്ചതല്ലെന്നും മറിച്ച് ജർമ്മൻ ഉദ്യോഗസ്ഥർക്ക് താൻ നൽകിയ ലൈംഗിക സുഖത്തിന്റെ പ്രതിഫലമാണെന്നും അവൾ ആവർത്തിച്ചു പറഞ്ഞുകൊണ്ടിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി പതിനേഴ് ജൂലൈ ഇരുപത്തിനാലിന് നടന്ന അവസാന വിചാരണവേളയിൽ പോലും തനിക്ക് പറയാനുള്ളതെല്ലാം സധൈര്യം വിളിച്ചു പറഞ്ഞ മാതാഹാരിയെ കുറ്റക്കാരിയെന്ന് തെളിയിക്കാൻ ഫ്രാൻസിന്റെ പക്കൽ തെളിവുകളൊന്നും തന്നെ ഇല്ലായിരുന്നു. അവൾ കുറ്റവിമുക്തയാകുമെന്ന് തന്നെയാണ് എല്ലാവരും കരുതിയിരുന്നതും. എന്നാൽ പാനൽ അംഗങ്ങളായ ജഡ്ജിമാർ രാജ്യാന്തര പ്രശസ്തി നേടിയ വേശ്യയും ഹിന്ദു നർത്തകിയെന്ന് സ്വയം വിശേഷിപ്പിക്കപ്പെട്ടവളുമായ ആ വിവാദ നായികയെ വെടിവെച്ചു കൊല്ലാൻ ഉത്തരവിട്ടു. അവൾക്കെതിരെ ശക്തമായ തെളിവുകൾ ഇല്ലാതിരുന്നിട്ട് പോലും അവളെ വധിക്കാൻ ഉത്തരവിട്ടതിനു പിന്നിൽ ഫ്രാൻസിന്റെ കുതന്ത്രങ്ങളായിരുന്നു. യുദ്ധസമയത്ത് ഫ്രഞ്ച് സർക്കാർ നേരിടുന്ന പ്രശ്നങ്ങൾക്ക് ഒരു പുകമറ സൃഷ്ടിക്കേണ്ടത് അന്ന് അവരുടെ ആവശ്യമായിരുന്നു. അതിനവർക്ക് മുൻപിൽ തെളിഞ്ഞു വന്നതും മാതാഹാരിയായിരുന്നു. ജർമ്മനിക്കെതിരെ മുന്നേറാൻ കഴിയാതെ സഖ്യകക്ഷികൾ നേരിട്ട തടസ്സങ്ങൾക്ക് കാരണം ആരുടെയെങ്കിലും തലയിൽ കെട്ടിവെക്കേണ്ടത് ഫ്രാൻസിന്റെ അത്യാവശ്യമായിരുന്നു. അങ്ങനെ ആയിരത്തി തൊള്ളായിരത്തി പതിനേഴ് ഒക്ടോബർ പതിനഞ്ചിന് മാതാഹാരിയെ കൊലപ്പെടുത്താൻ തന്നെ ഫ്രഞ്ച് സർക്കാർ തീരുമാനിച്ചു. അങ്ങനെ ഒക്ടോബർ പതിനഞ്ചിന് രാവിലെ ജയിലധികാരികൾ അവളെ വിളിച്ചുണർത്തി. അന്ന് അവൾ മരിക്കാൻ പോകുകയാണെന്ന് ജയിലർ ഇടറുന്ന ശബ്ദത്തോടെ അവളോടായി പറഞ്ഞു. നാൽപ്പത്തൊന്നുകാരിയായ മാതാഹാരി തെല്ലും കൂസലില്ലാതെ മരണത്തെ വരിക്കാനായി അണിഞ്ഞൊരുങ്ങി. തന്റെ പ്രശസ്തിക്കും നിലയ്ക്കും യോജിച്ച വസ്ത്രങ്ങളാണ് അവൾ തന്റെ അവസാന നിമിഷത്തിലും തിരഞ്ഞെടുത്തത്. ചാരനിറത്തിലുള്ള ഉടുപ്പണിഞ്ഞ അവൾ വലിയൊരു തൊപ്പിയും ധരിച്ചിരുന്നു. ഏറ്റവും നല്ല ഷൂസും കയ്യുറകളും ധരിച്ച് അവൾ സെല്ലിനു പുറത്തിറങ്ങി. തുടർന്ന് ജയിലുദ്യോഗസ്ഥരോടൊപ്പം ഫയറിംഗ് ഗ്രൗണ്ടിലേക്ക് നടന്നു. വിൻസെന്നയിലെ റൈഫിൾ റേഞ്ചിൽ പന്ത്രണ്ട് പേരടങ്ങുന്ന ഫയറിംഗ് സ്ക്വാഡ് അവളെ കാത്തു നിൽക്കുന്നുണ്ടായിരുന്നു. ഉറച്ച കാൽവെപ്പുകളോടെ അവൾ ഉദ്യോഗസ്ഥർ ചൂണ്ടിയ മരത്തിനു ചുവട്ടിലേക്ക് നടന്നു നീങ്ങി. ശിക്ഷ നടപ്പിലാക്കുന്നതിനു മുൻപായി പ്രതിക്ക് നൽകാറുള്ള മദ്യവും അവൾ വാങ്ങിക്കുടിച്ചു. എന്നാൽ കൈകൾ ബന്ധിച്ച് മരത്തോട് ചുറ്റിക്കെട്ടി നിർത്താനുള്ള ഉദ്യോഗസ്ഥരുടെ ശ്രമത്തെ അവൾ എതിർത്തു. തന്റെ നേർക്ക് വെടിയുണ്ട ഉതിർക്കാൻ തയ്യാറായി നിൽക്കുന്നവരെ അവൾ ഉറ്റുനോക്കിക്കൊണ്ടിരുന്നു. തുടർന്ന് നിമിഷനേരങ്ങൾക്കുള്ളിൽ കമാൻഡർ കൈയുയർത്തി സൂചന നൽകി. നിശബ്ദങ്ങളെ കീറിമുറിച്ചുകൊണ്ട് പന്ത്രണ്ട് വെടിയുണ്ടകൾ അവൾക്ക് നേരെ പാഞ്ഞെടുത്തു. തന്റെ വസ്ത്രങ്ങളുടെ കൊടുക്കുകൾ അഴിച്ച് നഗ്ന മാറിടം പട്ടാളക്കാർക്ക് മുൻപിൽ കാട്ടിക്കൊടുത്തുകൊണ്ട് ആ വെടിയുണ്ടകളെ അവൾ നെഞ്ചോട് സ്വീകരിച്ചു. നിമിഷ നേരങ്ങൾ കൊണ്ടവൾ ജീവനറ്റു നിലത്തു വീണു.
അതോടെ യൂറോപ്പിനെ പുളകം കൊള്ളിച്ച ആ നർത്തകി എന്നെന്നേക്കുമായി ഇല്ലാതായി.